ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഇന്ന് ഹർത്താൽ ദിവസമാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, നേരത്തെ ഒന്നുമല്ല, കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. ഇന്ന് മക്കൾക്ക് സ്കൂളിൽ ക്ലാസ്സില്ല, ഇക്കാക്ക് ഓഫീസും ഇല്ല. സോ ഇത്തിരി താമസിച്ചു പോയി എഴുന്നേൽക്കാൻ. നേരെ കിച്ചണിൽ വന്ന് ചായ ഇടാനുള്ള ഒരു പുറപ്പാടിലാണ്. ഈ പാലെല്ലാം ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ എന്താ എന്തൊക്കെയുണ്ട് വിശേഷം? ഹർത്താലായിട്ട് എല്ലാവരും എന്തൊക്കെ ചെയ്തു? പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല അല്ലേ, വീട്ടിൽ തന്നെ ആയിരിക്കും എല്ലാവരും. ഞങ്ങളൊന്ന് വൈകുന്നേരം ഒന്ന് പുറത്ത് പോയായിരുന്നു കേട്ടോ, ജസ്റ്റ് വീടിൻ്റെ അടുത്തുള്ള വെള്ളായണി വരെ. അതെല്ലാം ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചായ ഇടുകയാണ്. എല്ലാം ഞാൻ ഇന്ന് ഒരുമിച്ചങ്ങ് പഞ്ചസാരയും തേയിലപ്പൊടിയും എല്ലാം ഒരുമിച്ച് തന്നെ അങ്ങിട്ട് തിളപ്പിച്ചെടുത്തു. അല്ലെങ്കിൽ ചില സമയം തേയിലപ്പൊടി പിന്നീടായിരിക്കും ഇടുന്നത്, പാല് തിളച്ച് വന്നിട്ട് ഓരോ മൂടനുസരിച്ചായിരിക്കും. അപ്പോൾ ഇന്നിതാ ഞാൻ ഇങ്ങനെയാണ് ഇന്ന് വയ്ക്കുന്നത്. അങ്ങനെ ദേ ചായ അടുപ്പിൽ വെച്ചിട്ട് പിന്നെ എനിക്ക് വേറെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ ഒന്ന് അടുക്കി പെറുക്കിയൊന്നും വച്ചില്ലായിരുന്നു. കാരണം ഇന്നലെ രാത്രി എനിക്ക് ഇത്തിരി തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. ദേ പാല് അടുപ്പിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ള പണി ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. പുട്ടുപൊടി, പിന്നെ എന്തൊക്കെയാണ്, അരിയും പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഇന്നലെ തലേ ദിവസം തന്നെ മാറ്റി വെച്ചായിരുന്നു. പിന്നെ തേങ്ങയും അതൊക്കെ ഒന്നും എടുത്ത് വെച്ചില്ലായിരുന്നു. അതൊക്കെ ദേ ഇപ്പോഴാണ് എല്ലാം എടുത്ത് വയ്ക്കുന്നത്. അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ആ സമയം തന്നെ എടുത്ത് വയ്ക്കും. പക്ഷെ ഇന്നലെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, അതാണ് ഇങ്ങനെ പറ്റിയത്. അങ്ങനെ ദേ ഓരോന്നായിട്ട് എടുത്തെടുത്ത് വയ്ക്കുകയാണ്. തേങ്ങയൊക്കെ ഞാൻ കുറച്ച് വാങ്ങിക്കത്തുള്ളൂ, തീരുന്നനുസരിച്ച് വാങ്ങുള്ളൂ. തേങ്ങ കൂടുതൽ വാങ്ങിച്ചിട്ടാൽ ചിലപ്പോൾ ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. തമിഴ്നാട് തേങ്ങയല്ലേ, ഇവിടെ നമ്മളത്തെ കേരള തേങ്ങയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാകുമ്പോൾ ഞാൻ കുറച്ച് കുറച്ചേ വാങ്ങത്തുള്ളൂ. വീട്ടിലെ തേങ്ങയാണെങ്കിൽ കുഴപ്പമില്ല, ഒരു മാസമൊക്കെ വരെ നമുക്ക് കിടക്കും. അങ്ങനെ പിന്നെ കുറച്ച് സ്നാക്സൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. ഇതാണ് തോപ്പിയുടെ അതിൻ്റെ സ്നാക്സിലെ ബക്കറ്റ്. ഇതിലാണ് ഞാൻ എടുത്ത് വയ്ക്കുന്നത്. ഇതാണ് അവർ തിരക്കുന്നൊരു സംഭവം. പിന്നെ ഞാൻ അതേ ചായ എല്ലാം റെഡിയായി രണ്ട് കപ്പിലായിട്ട് ഒഴിക്കുന്നുണ്ട്. ഒരെണ്ണം ഇക്കാക്ക് ഇക്കാക്ക് ഞാൻ കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ അതേ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഒരു ചായ കുടിച്ചാൽ എനിക്ക് ഒരു കണ്ണൊക്കെ ഒന്ന് ശരിയാകത്തുള്ളൂ, ഒരു ഉഷാറാകത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതേ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ചിക്കൻ എടുത്ത് വെച്ചായിരുന്നു. ഇന്നലെ തന്നെ ഇക്ക ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. പിന്നെ ഫയാൻ കൊണ്ടെന്താ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എഴുന്നേറ്റൊന്നും കയ്യിൽ ഫോണുണ്ട് കേട്ടോ. പിന്നെ അതേ ചിക്കൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇന്ന് പഠിത്തമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ ഒന്നുകിൽ ടി വി ആയിരിക്കും, അല്ലെങ്കിൽ ഫോണായിരിക്കും. രണ്ട് പേർക്കും ഇന്ന് അങ്ങനെ അങ്ങനെ ആയിരിക്കും. ചില സമയം ഞാൻ വഴക്ക് കൊടുക്കും ഫോൺ എടുക്കുന്നതിൽ. ചില സമയം ഞാൻ തിരക്കിലാണെങ്കിൽ എനിക്കൊന്നും പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പം ഞാൻ രാവിലെ തന്നെ ദേ അരിയെല്ലാം കഴുകി ചോറിന് അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ദേ കോൺ ചോളം ഇന്നലെ വാങ്ങിച്ചായിരുന്നു. ഫയന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ അത് നന്നാക്കി താ ഉമ്മച്ചീന്നും പറഞ്ഞുകൊണ്ട് ഇന്നലെ തൊട്ടേ അവൻ എൻ്റെ പിറകെ നടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ ആവട്ടെ, എനിക്ക് ഒട്ടും വയ്യ മോനെ എന്നൊക്കെ പറഞ്ഞ് പിറ്റേതാ ഇന്ന് രാവിലെയാണ് ഇതാ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഫയാന്. ഇതുണ്ടാക്കുന്ന സമയത്ത് ഫയ എൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല കേട്ടോ. അവൻ്റെ ഒരു ഫേവറേറ്റ് ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്, അതിലൊന്നാണ് ചോളം. അങ്ങനെ ഞാൻ ഇത് കട്ട് കട്ട് ചെയ്യാൻ ഇത്തിരി പാടാണ് കേട്ടോ. അത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തു എടുത്ത് വെച്ചു. പിന്നെ ഇത് ജസ്റ്റ് അതിൻ്റെ ആ ഒരു പീൽ ചെയ്ത സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ അത് കഴുകുന്നുണ്ട്. ഞാൻ ചോളം ഇത്തിരി നന്നായിട്ടൊന്ന് കഴുകി സ്റ്റീമറിൽ വെച്ച് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പല രീതിയിൽ വയ്ക്കും. ചിലപ്പോൾ ഫസ്റ്റ് ചിലപ്പോൾ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഉപ്പോ എന്തെങ്കിലും ഫസ്റ്റ് ഇട്ട് ആവി കയറ്റി. ഇന്ന് ഞാൻ വിചാരിച്ചു ഇത് പുഴുങ്ങിയെടുത്തിട്ട് പൊടികളെല്ലാം ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ എടുത്ത് അത് ആവി കയറി പിന്നെ ദേ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അത് എടുത്തു പൊടികളെല്ലാം ഇനിയാണൊന്ന് ആഡ് ചെയ്യുന്നത്. അപ്പോഴേക്കും തോപ്പിക്കുട്ടന് വന്നു കേട്ടോ. തോപ്പിക്കുട്ടന് വന്നിട്ടുണ്ട്. തോപ്പിക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും കുഴപ്പമില്ല. അവ ഒരു മാഗിയാണ് എടുത്തത്, അതേ അവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരും രണ്ടുപേരല്ല, ഫയാൻ രാവിലെ ചോളത്തിനാണ് നിന്നത്. തോപ്പി ഉമ്മച്ചി മാഗി എപ്പോൾ ഉണ്ടാക്കുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതേ ഫയാൻ്റെ ഫേവറേറ്റ് ചോളം സ്റ്റീം ചെയ്തു, അതിൽ കുറച്ച് പൊടികളൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് ഫയാൻ മോന് കൊടുത്തു. അവൻ ഹാപ്പി ആയിട്ടതായി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം എടുത്തു, ഫയാൻ പറഞ്ഞത് വലിയ കഷ്ണം വേണമെന്ന്. പിന്നെ തോപ്പിക്കുട്ടന് ഒരെണ്ണം കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും കുറച്ച് സമയത്തേക്ക് ഇവിടെ നിന്ന് പോയി. പിന്നെ ഞാൻ അടുത്ത് രാവിലെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ആകുന്നത് പുട്ടാണല്ലോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പൊൻകതിർ പുട്ടുപൊടി ട്രൈ ചെയ്യുന്നത് കേട്ടോ. അജ്മിയാണ് വാങ്ങാൻ പോയത്, അവിടെ കണ്ടില്ലായിരുന്നു. അങ്ങനെയാണ് ഇതെടുത്തത്. പിന്നെ ഞാൻ അതേ പുട്ടിന് മാവെല്ലാം നനച്ച് വയ്ക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ നനച്ച് വയ്ക്കും ഞാൻ. പിന്നെ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുക്കുമ്പോൾ എല്ലാം നല്ല സെറ്റായിരിക്കും കേട്ടോ. അങ്ങനെ ദേ പുട്ടിന് മാവ് നനച്ച് വയ്ക്കുകയാണ്. ഞാൻ അജ്മിയാണ് കൂടുതലും വാങ്ങുന്നത്, എനിക്ക് അജ്മിയാണ് ഇഷ്ടം. പിന്നെ വീട്ടിൽ ഞാൻ പൊടിച്ച് വയ്ക്കാറുണ്ട് കേട്ടോ പുട്ടിൻ്റെ പൊടി. വീട്ടിൽ പൊടിച്ച് വയ്ക്കുന്നേക്കാളും ഇവർക്ക് അജ്മിയുടെ പുട്ടുപൊടിയാണ് മക്കൾക്കൊക്കെ ഇഷ്ടം. പുട്ടും പപ്പടവും അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ഞാൻ അതേ ഒരു തേങ്ങ പൊട്ടിച്ച് അതും ഒന്ന് തിരികെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞത് ചിക്കൻ ജസ്റ്റ് നന്നായിട്ടൊന്ന് കഴുകാൻ വന്ന് അതിൻ്റെ വെള്ളം, അത് നേരത്തെ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചായിരുന്നല്ലോ, അതെല്ലാം ഐസെല്ലാം മാറി നന്നായിട്ടൊന്ന് ഒരു അഞ്ചാറ് വെള്ളം കഴുകിയെടുക്കുന്നുണ്ട്. അതെ കഴുകി ഫൈനൽ സ്റ്റേജാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇവരൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയോ, ഫയാൻ ടാബ് കാണുന്നു. തോപ്പിക്കുട്ടൻ ദേ അവൻ്റെ ടി വിയിലെ ഷിൻചാൻ കാണുന്നുണ്ട്.
ഷിൻചാൻ കാണുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തോപ്പിക്ക് ഷിൻചാൻ. അത് കഴിഞ്ഞ് ഇക്കതേ ഫ്രണ്ടിലിരുന്ന് ഫോണും കണ്ടിരിപ്പുണ്ട്. അങ്ങനെ അവരെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വന്നിട്ട് പിന്നെ ചിക്കൻ കറിക്ക് വേണ്ടി സവാളയും ഇഞ്ചിയും പിന്നെ എന്താ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ നന്നാക്കുന്നുണ്ട്. സവാള ഫസ്റ്റ് നന്നാക്കി എടുത്തിട്ട് അത് കട്ട് ചെയ്യണം. പിന്നെ ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്തൊക്കെ ഒന്ന് വയ്ക്കണം. അതൊക്കെ ചെയ്യണം. ഈ സവാള കട്ട് ചെയ്യുന്നത് എനിക്ക് ഇത്തിരി പാടുള്ള പണിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കണ്ണിൽ എന്തായാലും വെള്ളം വരും. വെള്ളത്തിലൊക്കെ ഇട്ട് അരിഞ്ഞാലും ശരി തന്നെ എനിക്ക് കണ്ണിൽ വെള്ളം വരും കേട്ടോ. അത് ഇത്തിരി ഒരു ടാസ്ക്കാണ് എനിക്ക്. പിന്നെ നമുക്ക് എന്ത് കറി എടുത്താലും അതിൽ സവാള ഇടാതെ പറ്റില്ലല്ലോ. നമുക്കൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു വെജിറ്റബിൾ തന്നെയാണ് സവാള അല്ലേ. അങ്ങനെ സവാളയൊക്കെ ഞാൻ നന്നാക്കി ഇഞ്ചിയും ഒക്കെ നന്നാക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ കറി ഇവിടെ അത്ര ഇഷ്ടമല്ല, പക്ഷേ ചിക്കൻ ഫ്രൈ ആണ് മക്കൾക്ക് ഭയങ്കര ഇഷ്ടം. ഇക്കാക്കും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഞാൻ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും പുറത്ത് പോയി ഉമ്മയുടെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിക്കണതാണ് ഇഷ്ടം കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. വീട്ടിൽ നമ്മ വീട്ടിലുണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും പുറത്ത് പോയി കഴിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ അതെല്ലാം ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫയാൻ തോപ്പി ഇക്കായൊക്കെ അപ്പുറത്ത് ഇരിക്കുകയാണ് കേട്ടോ. അവരിവിടെ വന്നിരിക്കാത്തതിൽ എനിക്കിപ്പോൾ സന്തോഷമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പണികൾ എനിക്ക് പെട്ടെന്ന് നടക്കണമെങ്കിൽ ഇവിടെ ആരും ഇല്ലാതിരിക്കണം. അപ്പോൾ അവരൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ ഈ പണികൾ ചെയ്യുന്നത്. കാരണം എനിക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കണമെങ്കിൽ എൻ്റെ കുട്ടീസൊക്കെ വേ അവിടെ ഇരിക്കട്ടെ, വാപ്പച്ചിയുടെ അടുത്ത് ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ പെട്ടെന്ന് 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 പണി ചെയ്യുകയാണ്. എങ്കിലും എനിക്കിനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഇതൊക്കെ മസാലയാണ്. ഇത് ചിക്കൻ പൊരിക്കാനുള്ള ചിക്കനിൽ ആ മസാലകളെല്ലാം ഞാൻ ഇട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ്. അതെ, നമ്മുടെ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഗരം മസാലയുടെ പൊടിയൊക്കെ ഇട്ടു. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ അതേ സവാള ഇട്ടു, ഉപ്പും ഇട്ട് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടു. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു. നേരിട്ട് ശുളം കേൾപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പുട്ടുണ്ടാക്കണ്ടേ, അങ്ങനെ ദേ പുട്ടിൻ്റെ പണികളതേ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ സ്റ്റീമറിലാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. ആ ഇതിവിടെ പുട്ടുണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ പുട്ടുകുറ്റിയുടെ ചില്ല് കളഞ്ഞു പോയായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ ഇങ്ങനെ പുട്ടുണ്ടാക്കിയതിന് ശേഷം എനിക്കിത് നല്ല എളുപ്പമായി തോന്നി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പുതിയ പുട്ടുകുറ്റി വാങ്ങാനും പോയില്ല, ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ഒക്കെ ഇടയ്ക്ക് പറയും നമുക്ക് പുതിയ പുട്ടുകുറ്റി വാങ്ങാമെന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു വേണ്ട, ഓൾറെഡി ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്, അതെടുക്കുന്നില്ല, ഇതാണ് എളുപ്പമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കും. പിന്നെ വലിയ കുഴപ്പമില്ല, അവർ കഴിക്കും. അപ്പം എങ്ങനെ ഉണ്ടാക്കിയാലും നമ്മൾ എടുക്കുമ്പോൾ പൊടിച്ചല്ലേ കഴിക്കുകയെന്ന് ഞാൻ പറയും കേട്ടോ.
അങ്ങനെ ദേ പുട്ട് കുറ്റിയിൽ സോറി പുട്ട് സ്റ്റീമറിൽ പുട്ടുണ്ടാക്കി. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ അതിൽ ആ പാത്രത്തിൽ മാറ്റി വെച്ചു. ഞാൻ അടുത്ത സ്റ്റെപ്പ് ഞാൻ അത് എടുത്ത് വയ്ക്കുന്നുണ്ട്. രണ്ട് സ്റ്റെപ്പിൽ തന്നെ പുട്ടിൻ്റെ പണി കഴിയും കേട്ടോ. പിന്നെ ഞാൻ ചൂടുവെള്ളം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ കുടിക്കാനുള്ള. അങ്ങനെ ദേ അതും കഴിഞ്ഞ് ദേ അടുത്ത പുട്ടും എടുത്ത് വെച്ചു. അങ്ങനെ പുട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കടുത്ത് ചിക്കൻ ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടി ദേ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായ ശേഷം കറിവേപ്പില ഇട്ട് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ടു നല്ല വൃത്തി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഫയാനും തോപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചാൽ കൂടുതലും ഞാൻ പൊരിക്കാറാണ് ചെയ്യുന്നത് കേട്ടോ. ഇക്കാക്ക് ഇഷ്ടമാണ്, എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്കും ഇഷ്ടമാണ്. എങ്കിലും വീട്ടിലൊക്കെ പോയി കഴിക്കുന്ന ചിക്കൻ ഫ്രൈ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും വീട്ടിൽ പോയി കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ദേ ചിക്കൻ ദേ നല്ല സൂപ്പറായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് ഇട്ടായിരുന്നു കേട്ടോ. അതെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. പിന്നെ അതെ അപ്പം നമ്മുടെ പുട്ടും ബാക്കിയുള്ള പുട്ടും റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതേ ഈ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് ചിക്കൻ കറി വെക്കാൻ വേണ്ടി അടുത്ത പാനും അടുപ്പിൽ വച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ കറി വെക്കണം. പിന്നെ എന്താ ദേ പാൻ ചൂടായി വന്നു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ എന്താണ് നമ്മൾ നേരത്തെ കുക്കറിൽ ചെയ്ത് വെച്ചായിരുന്നില്ല, അതിനെടുത്തു ഇതിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ഞാൻ കുറച്ച് പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഇത്രയും പൊടികൾ എടുത്ത് ഒരുമിച്ച് വെച്ചായിരുന്നു. ആ പൊടികളെല്ലാം ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഞങ്ങളുടെ ചിക്കൻ ഞങ്ങളുടെ ഞങ്ങളുടെ തന്നെ ചിക്കൻ കുട്ടന്മാരെടുത്തിട്ടിട്ടുണ്ട്. പിന്നെ എന്താ ഇങ്ങനെ അടച്ച് വെച്ചു. എണ്ണ തെളിഞ്ഞ് വന്നു. ചിക്കൻ കറി റെഡിയായി. ഇതൊക്കെ സിമ്പിളാണ് കേട്ടോ, പക്ഷേ ടേസ്റ്റുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയാലും ടേസ്റ്റുണ്ട് കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇന്ന് ഫയാനും തോപ്പിയും തനിയെ കഴിക്കുന്നുണ്ട്. ദേ തനിയെ കഴിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ജോലി കൂടുതലാണ് കേട്ടോ. അവിടെ അവിടെയായിട്ട് പുട്ടൊക്കെ അവിടെ അവിടെയായിട്ട് കിടക്കും. അങ്ങനെ തോപ്പിക്കുട്ടനും ഫയാൻ കുട്ടനും ദേ തന്നെ തന്നെ കഴിക്കുന്നുണ്ട്. പിന്നെ അവർ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ദേ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ അവരെ കൂടെ ഇരിക്കാത്തതെന്നല്ലേ. ഞാൻ അവരെ കൂടെ ഇരിക്കത്തില്ല. കാരണം ഫയാനാലും തോപ്പിയാലും കഴിക്കുന്നില്ലെങ്കിൽ ആ ഫയാനും തോപ്പിക്കും ആർക്കെങ്കിലും ഒന്ന് വാരി കൊടുക്കേണ്ടി വരും. ഒന്ന്. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വെള്ളം വെള്ളം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ട് വയ്ക്കണം, ഇടയ്ക്കിടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ട് കൊണ്ട് വയ്ക്കാനുണ്ട്. അപ്പോൾ അവരെ കൂടെ ഇരുന്നാൽ എനിക്ക് സമാധാനത്തിൽ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ കഴിച്ച് കഴിഞ്ഞ് ഞാൻ കുളിച്ച് വന്ന് ഞാൻ സമാധാനത്തിൽ ഇരുന്ന് കഴിച്ച കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി എന്താണ്, ഇനി വന്ന് എനിക്കൊരു ചുരിദാർ കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. കുറേ ദിവസമായി ഞാൻ മെഷീനൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഒരു കുഴപ്പം മെഷീനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തു ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തു.
ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ള തുണികളൊക്കെ തയ്ക്കും കേട്ടോ. എന്ന് പറഞ്ഞ് വലിയൊരു തയ്യൽക്കാരിയൊന്നുമല്ല ഞാൻ. എൻ്റെ ചുരിദാറും പിന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് അടിക്കും, അത്രയും ഞാൻ ചെയ്യും കേട്ടോ. അത്രയും പോരെ നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മാമ ഒന്ന് കുറച്ച് ചക്ക കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് ഇറുത്ത് പറക്കിയെല്ലാം ഒന്ന് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചോറ് കഴിക്കാൻ സമയമായി. പിന്നെ എന്താ, ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഫയാനും തന്നെ അവരൊക്കെ കഴിച്ചു. പിന്നെ ഞാനും കഴിച്ചു. പിന്നെ തോപ്പിക്കൂട്ടൻ കഴിച്ചില്ല. അപ്പം ഞാൻ ദേ തോപ്പിക്കൂട്ടന് വാരി കൊടുക്കുകയാണ്. അങ്ങനെ എൻ്റെ ചെല്ലക്കൂട്ടൻ ദേ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, വെള്ളായണിയിലാണ് പോകുന്നത്. പക്ഷേ നല്ല ഒന്നും പറയാനില്ല, അടിപൊളി സ്ഥലമാണ്. ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും പോയി മക്കളുമായിട്ട് പോയി കളിക്കാനും ഒക്കെ പറ്റിയൊരു നല്ല ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ എന്തേ ബൈക്കിൽ അങ്ങോട്ട് പോവുകയാണ്. നല്ലൊരു ഗ്രാമീണതയുള്ളൊരു ചുറ്റുപാടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ദേ അവിടെ എത്തി. ഫയാനും തോപ്പി ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ചുള്ളന്മാരായിട്ടാണ് വന്നേക്കുന്നത്. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് ഫയാനും തോപ്പിയും ഞാനൊക്കെ നിൽപ്പുണ്ട്. ഫയാനും തോപ്പി ഹാപ്പി ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ തോപ്പിയോടും ഹയാനോടും പറഞ്ഞു, ഡേ ഇങ്ങോട്ടൊന്ന് നോക്ക്, ക്യാമറയിലോട്ട് നോക്കുന്ന പറയുമ്പോൾ തോപ്പി പറയാണ്, ഉമ്മച്ചി ഇവിടെ എൻജോയ് ചെയ്യാനാണ് വന്നത്, ഉമ്മച്ചി ഇവിടെ ക്യാമറയും കൊണ്ട് നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് ഈ തോപ്പിക്കുട്ടൻ. അങ്ങനെ പിള്ളേരുടെ വായിലുള്ളതും കൂടെ കേട്ടപ്പോൾ ഞാൻ ആകെപ്പാടെ ഒരു ഇതായി. എന്നാലും കുഴപ്പമില്ല, എൻ്റെ പൊന്നു മക്കളല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇക്കായും ഫയാനും തോപ്പിയും പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ വന്നപ്പോൾ തന്നെ താമസിച്ചു കേട്ടോ. അതായത് ഒരു നാല് മണിക്ക് വരണമായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ അഞ്ചര മണിയായി. അപ്പോൾ പെട്ടെന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞാണ് ഇവിടെ വന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞാണ് വന്നത്. ഇവിടെ നല്ല ചായ ഇവിടെയൊക്കെ കിട്ടും. പക്ഷേ പിന്നെ ചായ കുടിക്കാൻ നിന്നില്ല. ചായയൊക്കെ കുടിച്ച് വന്നാൽ പിന്നെ ഇങ്ങോട്ട് വന്നാൽ പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളത് ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് നടന്ന് ഇനി താഴോട്ടൊന്ന് പോകണം കേട്ടോ. അവിടെ നല്ലൊരു കുറച്ച് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ദേ ഞാനും ഫയാനും ഇക്കായും കൂടെ ഒരുമിച്ച് നടക്കുകയാണ്. തോപ്പി ഫസ്റ്റ് ഫ്രണ്ടിൽ നിന്നേ പോവേണ, വലിയ ആളായി പോവേണ, അവനെല്ലാം അറിയാമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ നടന്ന് നടന്ന് തോപ്പിക്കുട്ടൻ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫയാനും തോപ്പിയുടെ കൂടെ രണ്ട് പേർക്ക് സ്ഥലം അറിയാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് നടന്നു കേട്ടോ. ദേ രണ്ടുപേരും കൂടെ ദേ നടന്ന് ഒരുമിച്ച് അങ്ങ് നടന്നു പോകണം. ഞാനും ഇക്കായും പിറകിലേ ഉണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. ഇവിടെ വീടിൻ്റെ തൊട്ടടുത്താണ്. നമുക്കിവിടെ വന്ന് ജസ്റ്റ് വൈകുന്നേരങ്ങളിൽ വന്ന് ചുമ്മാ ഇരിക്കാൻ തന്നെ ഒടുക്കത്തെ രസമാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെയൊക്കെ വന്ന് അഞ്ചര മണിയായി. ഒരു നാല് മണിക്ക് വരണമായിരുന്നു. അത് ഞാൻ ഫുൾ ടൈം ഇതാണ് പറഞ്ഞത്. പക്ഷെ നേരത്തെ വരണമായിരുന്നു, നേരത്തെ വരണമായിരുന്നു. പിന്നെ ഇതിലേക്കൂടെയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് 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 നമ്മളതേ പോവുകയാണ്.
അങ്ങനെ ദേ നല്ലൊരു രസമാണ് കേട്ടോ ഇവിടെ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കാനാകട്ടെ. ദേ അവിടെ ഇരിക്കണം, അവിടെ ഒരു താഴ്ന്നൊരു മരമുണ്ട്, അവിടുത്തെ സീറ്റ് ഫസ്റ്റേ പോയായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെയൊക്കെ വന്നിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കും. ഇവിടെ വന്ന് എന്താ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ നല്ല രസമാണ്. ന്യൂ കപ്പിൾസൊക്കെ ഇവിടെ വന്ന് ഫോട്ടോസ് എടുക്കാൻ, സേവ് the date ഒക്കെ ഇവിടെ വന്ന് എടുക്കുന്നത്. അവിടെ നമ്മൾ വന്നപ്പോഴേ ഒരുപാട് പേര് ക്യാമറയായിട്ട് വന്ന് നിൽപ്പുണ്ട്, ഇതൊക്കെ എടുക്കാനായിട്ടാണ് കേട്ടോ. ഫയാനും തോപ്പിക്കും ഭയങ്കര സന്തോഷമാണ്, കറങ്ങാനാണ് അവർക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ അവർക്കിതേ ഈ വീടിനടുത്തുള്ള വെള്ളായണിയിൽ വന്നാലും മതി, പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ എവിടെയെങ്കിലും പോകണമെന്നാണ് അവർക്ക് ആഗ്രഹം കേട്ടോ. ഞങ്ങളെല്ലാ ദിവസവും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മിക്കവാറും ദിവസം ഇങ്ങനെയൊക്കെ പോകും. ഒന്നുമില്ലെങ്കിൽ ഇതേ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് വരും. ഇവിടെ ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ ഒരു കാഴ്ചകൾ കണ്ട് നടക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അങ്ങനെ വന്നപ്പോഴുണ്ട് ഇക്കാടെ ഒരു ഫ്രണ്ടിനെയൊക്കെ കണ്ടു. അങ്ങനെ ഇക്ക പിക്കായെല്ലാം കൊടുക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മളത് ഫ്രണ്ടിലോട്ട് തന്നെ നടന്നപ്പോൾ തോപ്പി ഇതേ ആവശ്യമില്ലാതെ ആ സൈഡിലോട്ടൊക്കെ പോയി കാലൊക്കെ അഴുക്കാക്കി ഞാൻ വഴക്ക് കൊടുത്തായിരുന്നു. പിന്നെ അതേ വീണ്ടും ഇങ്ങോട്ട് നമ്മൾ ഫ്രണ്ടിലോട്ടൊക്കെ നടന്ന് നല്ല കാറ്റും, നല്ല കാറ്റാണ് കേട്ടോ അവിടെ. ആ കാറ്റൊക്കെ കൊണ്ട് ദേ സൂര്യൻ അസ്തമിക്കാറായി. അതെല്ലാം കണ്ട് ഒരു വല്ലാത്തൊരു സുഖകരമായ ഒരു അന്തരീക്ഷമാണ്. നല്ല ഒരു കാറ്റും ആ ഒരു നല്ലൊരു ഒരു ഫീൽ ഫീൽ നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അവിടെ. അവിടെ ദേ ഫയാനും പാപ്പച്ചിയും എൻ്റെ തോപ്പിക്കുട്ടനും ദേ ഇവിടെ തന്നെ ഉണ്ട്. ഞാനും തോപ്പി ഞാൻ തോപ്പിക്കുട്ടനെ കയ്യിൽ പിടിക്കും, ഇക്ക വന്ന് ഫയാനെ കയ്യിൽ പിടിക്കും. അങ്ങനെയാണ് ഞങ്ങൾ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനും തോപ്പിയും ദേ ഒരുമിച്ച് നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല ഹാപ്പി, നല്ല സന്തോഷമാണ് കേട്ടോ. അവിടെ പോകുമ്പോൾ ഒരു ഫ ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ല, അതൊരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ എന്താ, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് നടന്ന് വന്നു. പിന്നെ ദേ ഇവിടെ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, നമുക്ക് ഇവിടെ വന്നിരിക്കാം. അപ്പം ഞങ്ങളിതേ കുറച്ച് സമയം ഇങ്ങനെ നടന്നു കേട്ടോ. നടന്നിട്ട് പിന്നെ ആ ഞങ്ങളൊരു സീറ്റ് കണ്ടുപിടിച്ച് ഞങ്ങളും അവിടെ ഇരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. കുറച്ച് അങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ അങ്ങനെ ദേ പിന്നെ നമ്മൾ പറഞ്ഞു ദേ നമുക്ക് ഇവിടെ ഇരിക്കാൻ നിൽക്കുക പറഞ്ഞു. അങ്ങനെ ദേ ഇതാ അവിടെ ഞങ്ങൾ ചെന്നിരുന്ന് കുറേ സമയം അവിടെ ഇരുന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. കുറച്ച് ഫോട്ടോസും വീഡിയോസും വീണ്ടും എടുത്തു. അപ്പോഴും തോപ്പിയുണ്ട് ഉമ്മച്ചി ഇനി അടുത്ത് എന്തെങ്കിലും കഴിക്കണോ എന്നൊക്കെ പറഞ്ഞ് തോപ്പി ഫയാൻ ഇരിപ്പുണ്ട്. രണ്ട് പേരും തളർന്ന് ഇരിപ്പാണ്. പിന്നെ എങ്കിലും ഒരു ഹായ് ഒക്കെ പറയുന്നുണ്ട് ഫയാനും തോപ്പിയും. തോപ്പിക്കൂട്ടം ഉണ്ട് കേട്ടോ, ഫ്രണ്ടിലുണ്ട് ആൾ. ദേ തോപ്പി ഹായ് പറയുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ, എങ്കിൽ പോലും നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ ഞങ്ങളത് തിരിച്ച് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് ദേ ഇവിടെ ഒരു കടയുണ്ട്. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ, ഒരു അപ്പൂപ്പൻ്റെ കട. പിന്നെ ആ അപ്പൂപ്പൻ്റെ കടയിൽ വന്നു. എന്താണ് നമ്മൾ വന്ന് ലൈം ജ്യൂസ് ആണ് വാങ്ങിച്ചത്. സോഡ നാരങ്ങ വെള്ളമാണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ ദേ സോഡ ലൈമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നമ്മളെല്ലാവരും ഇത്തിരി തളർന്നായിരുന്നു കേട്ടോ. അങ്ങനെ വെയിറ്റ്, അവിടെ നല്ല തിരക്കുമാണ്. അങ്ങനെയൊക്കെ അതേ പോയി സോഡ ലൈം പറഞ്ഞ് അപ്പൂപ്പൻ സോഡ ലൈമൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നമുക്ക് കിട്ടി. അതേ ഫയാനൊക്കെ ഫസ്റ്റ് കൊടുത്ത് പിന്നെ ഞങ്ങളെല്ലാവരും കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു സമയത്ത് ഇത് കിട്ടിയപ്പോൾ ഒടുക്കത്തെ ടേസ്റ്റ്. ആ സമയം നമ്മൾ തളർന്ന് നിൽക്കുകയായിരുന്നില്ലേ, അപ്പോൾ ആ സമയത്ത് കിട്ടിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫയാൻ കൂട്ടം കുടിക്കുന്നത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മളെല്ലാവരും കുടിച്ച് അങ്ങനെ ഒരു റിലീഫായി. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന ഒരു സെറ്റപ്പിൽ അവിടെ നിൽക്കുകയാണ്. വലിയ തണുപ്പില്ല കേട്ടോ, അതുകൊണ്ടാണ് ഫയാനും തോപ്പിക്കും കൊടുത്തത്. പിന്നെ അതെല്ലാം കുടിച്ച് കഴിഞ്ഞു. ദേ ഫയാൻ കൂട്ടം കയറുന്നുണ്ട്, തോപ്പിക്കൂട്ടം ഫ്രണ്ടിലും കയറുന്നുണ്ട്, ഞാൻ പിറകിലും കയറുന്നു കയറി. ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ടാണ് കേട്ടോ. വേറെ ഒരിടത്തും ഇനി പോകുന്നില്ല. ഫുഡെല്ലാം രാത്രി വീട്ടിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്. കാരണം രാവിലത്തെ ചിക്കൻ കറിയും ദോശമാവും ഇരിപ്പുണ്ട്. അതുകൊണ്ട് നേരെ വീട്ടിലോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ദേ തിരിച്ചു പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. എനിക്കിങ്ങനെ ബൈക്കിൽ രാത്രിയത്തെ ഡ്രൈവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഒരു പ്രത്യേക ഒരു ഫീലല്ലേ. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് ബൈക്കിൽ ഇങ്ങനെ പോകുന്ന, കാറിൽ പോകുന്നേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ബൈക്കിൽ പോകാനാണ്. വൺ ആ തോപ്പിക്ക് പോകാൻ ഇഷ്ടമാണ്, പക്ഷെ അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് അങ്ങനെ എവരെയും കൊണ്ട് വലുതായിട്ട് പോകത്തില്ല. എങ്കിലും ഇതുപോലുള്ള അടുത്തടുത്ത് ഞങ്ങൾ പോകും. ദേ പോത്തീസും എല്ലാമൊക്കെ ഞങ്ങളുടെ നാട്ടിലെ പോത്തീസും ഒക്കെ കണ്ട് വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. പക്ഷേ അവിടെ പോയി കുറച്ച് സമയം ഞാൻ സ്പെൻഡ് ചെയ്തുള്ളൂ. എങ്കിലും നമ്മൾ നന്നായിട്ട് അടിച്ച് പൊളിച്ചു. അങ്ങനെ ദേ വീടെത്താറായി. ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഫയനും തോപ്പിയും പറയുന്നുണ്ട്, ഉമ്മ ഇത് കൊള്ളായിരുന്നു, ഉമ്മച്ചി ഇത് കൊള്ളായിരുന്നു ഒക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ഫയാൻ്റെ അടുത്താണല്ലോ ഇരിക്കുന്നത്. ഫയാൻ്റെ ചോദിക്കുമ്പോൾ ഫയാൻ പറയും കൊള്ളാം കൊള്ളാം ഉമ്മച്ചി ഇനിയും പോകണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടാണ് നമ്മൾ ബൈക്കിൽ വരുന്നത്. ദേ വീടെത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീടെത്തിയതിന് ശേഷവും ഇവർക്ക് കറക്കം തീർന്നിട്ടില്ല. പാപ്പായും മക്കളും കൂടി വീണ്ടും ഒരു കറക്കത്തിന് പോയിട്ടുണ്ട് ഉപ്പിയുടെ വീട്ടിലോട്ട്. ഇവർ രണ്ടുപേരും, ഇവർ രണ്ടുപേരല്ല, ഇവർ മൂന്ന് പേരായിട്ട് ദേ ഉപ്പിയുടെ വീട്ടിലോട്ട് വീണ്ടും പോയി. ഞാൻ അതേ വീട്ടിലിറങ്ങി, എനിക്ക് വേറെ ജോലികളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ മൂന്ന് പേരായിട്ട് ദേ അടുത്ത കറക്കത്തിന് പോവുകയാണ്. ഞാൻ എന്ത് ചെയ്തു, ഞാൻ നേരെ വീട്ടിലോട്ട് കയറി, കതക് തുറന്ന് വീട്ടിലോട്ട് കയറി. അടുത്ത് എനിക്കിനി ജോലികളുണ്ടല്ലോ, രാത്രിയത്തെ കാപ്പി ദോശയാണെങ്കിലൊന്നും ഉണ്ടാക്കണ്ടേ. അങ്ങനെ ഞാൻ ചെന്ന് ദോശ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസ് ദേ തുടങ്ങി കഴിഞ്ഞു. അങ്ങനെ ദോശയും കറിയായിട്ട് രാവിലത്തെ ചിക്കൻ കറിയുണ്ട്. അങ്ങനെ ദേ ചിക്കൻ കറി ഇരിപ്പുണ്ട്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ. നമുക്ക് വീണ്ടും മറ്റൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, സീ യു.